ഇത് Mass Motors Honda Dio വണ്ടി പെട്രോൾ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തു കൊണ്ടുവന്നായിരുന്നു. അതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ഒരു പ്രാവശ്യം നമ്മളൊക്കെ കാർബറേറ്ററൊക്കെ അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ പിന്നീട് വീണ്ടും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പിന്നെ അത് റിപ്പയർ ചെയ്യണതിൽ വലിയ കഥയില്ല. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി നമ്മൾ മാറ്റി പുതിയത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ നൂറ് രൂപ പെട്രോൾ അടിക്കണം, കാരണം ഒട്ടും പെട്രോൾ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത് കേട്ടോ. ടാങ്ക് ഫുൾ എംപ്റ്റിയാണ്. അപ്പോൾ പെട്രോളും കൂടി അടിച്ചാലാണ് ഇനി വണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഒട്ടും പെട്രോൾ ഇല്ല ഇതിനകത്ത്. പെട്രോൾ അടിക്കണം നമുക്ക്. കാർബറേറ്റർ അസംബ്ലിക്ക് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മിനിറ്റ്, മൂവാ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് കാർബറേറ്റർ വരാം കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ കാർബറേറ്റർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ഗ്യാസ് കെട്ട് എടുക്കേണ്ടത് വന്നിട്ടുണ്ട്. ഇതാണ് കാർബറേറ്റർ അസംബ്ലി പഴയത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ശരിക്കും ഈ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ വണ്ടി ഉപയോഗിക്കാതിരിക്കുന്ന വണ്ടികളിലാണ്, അതായത് ഓട്ടം വളരെ കുറവുള്ള വണ്ടികളിലാണ് ഈ കംപ്ലൈൻറ്റ് കാണുന്നത്. കംപ്ലൈൻറ്റിൻ്റെ കാരണം മെയിനായിട്ട് ഇപ്പോഴത്തെ പെട്രോൾ തന്നെയാണ് കേട്ടോ. കാരണം പെട്രോൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ പെട്രോൾ എത്തനോളാണ് മിക്സ് ചെയ്ത് വന്നത്. ഇരുപത് ശതമാനം എത്തനോൾ മിക്സ് ചെയ്ത പെട്രോളാണ് ഇപ്പോൾ നിലവിൽ കിട്ടാനുള്ളൂ. എത്തനോളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അലുമിനിയം തുടങ്ങിയ അങ്ങനത്തുള്ള മെറ്റൽ പാർട്സുകളെ ദ്രവിപ്പിക്കാനുള്ളൊരു കഴിവ് അതിനുണ്ട്. അതാണ് ശരിക്കും നമ്മളുടെ ഈ പഴയ കാർബറേറ്ററിന് സംഭവിച്ചാണ് കേസ്. അപ്പോൾ പുതിയ കാർബറേറ്റർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും നമുക്ക് കിട്ടുന്ന പെട്രോള് സെയിം പെട്രോൾ തന്നെയാണ്, എത്തനോൾ മിക്സ് ചെയ്ത പെട്രോൾ തന്നെയാണ് വീണ്ടും കിട്ടുക. എന്നാൽ കോമൺ ആയിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. പക്ഷേ കംപ്ലൈൻറ്റ് വന്ന് കൂടെയെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചാൻസ് കൂടി നിലവിലുണ്ട്. അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ പരമാവധി വണ്ടി മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ നമുക്കതിനെ ഈ പെട്രോളിൽ ആഡ് ചെയ്യുന്നൊരു അഡിറ്റീവ്സ് കിട്ടും, അത് ഇടയ്ക്കൊന്ന് യൂസ് ചെയ്ത് കൊടുക്കാം. കാരണം അതിൻ്റെ ഉള്ളിൽ കാർബണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഈ ഡാമേജ് വരുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നൊരു ഐറ്റമാണ്, പാർട്ടാണ് ഈ പെട്രോളിൽ വരുന്ന അഡിറ്റീവ്സ് എന്ന് പറഞ്ഞത്. അത് യൂസ് ചെയ്ത് കൊടുക്കുക. അത് യൂസ് ചെയ്യാന്നുള്ളതാണ് നിലവിലുള്ളൊരു ഓപ്ഷൻ. ഈ വണ്ടി തന്നെയല്ല, ഒട്ടനവധി വണ്ടികൾ ഞങ്ങളായിരിക്കുന്ന കാർബറേറ്റർ ഈ ഇരിക്കുന്ന ബോക്സിൽ മൊത്തം ഈ സെയിം കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാറ്റിയേക്കണ കാർബറേറ്റർ അസംബ്ലികളാണ് ഈ കിടക്കുന്നത് കേട്ടോ. കാരണം അതൊരു കോമൺ ആയിട്ടുള്ളൊരു പ്രോബ്ലമായിട്ട് മാറിയേക്കാണ്. ഇപ്പം നിലവിൽ നമുക്ക് ഈ കാണിച്ച കംപ്ലൈൻറ്റ് കാർബറേറ്റർ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപയുടെ പെട്രോളും നമ്മൾ അടിക്കുന്നുണ്ട് കേട്ടോ. കാരണം വണ്ടിയിലൊട്ടും പെട്രോളില്ല. വണ്ടി അങ്ങോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് പെട്രോൾ വേണം നമുക്ക്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ബിൽ എമൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ഉള്ളിലാണ് അവിടേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞാൽ എന്തെങ്കിലും വിളിച്ചോളാം കേട്ടോ.